അസ്സലാമലൈക്കും, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇന്ന് ഇടുന്ന വീഡിയോ എന്താ വെച്ചാൽ ഇന്നലെ ഇട്ട വീഡിയോൻ്റെ ബാക്കിയായിട്ട് കേട്ടോ, നമ്മളെ ഡെലിവറി സ്റ്റോറി ആയിട്ടാണ് ഇന്ന് വരുന്നത് കേട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രഗ്നൻസി തൊട്ട് ഡെലിവറി വരെയുള്ള കാര്യങ്ങൾ പറയാം. അപ്പോൾ ഫോണിൽ അതിൻ്റെ സ്റ്റോറേജ് കുറവായത് കാരണം നമ്മൾ ഈ പാർട്ട് വൺ ആയിട്ട് ഇട്ടു. ഡെലിവറി വരെ മുന്നേ ഉള്ള ഇത് വരെ ഇട്ടു. ഇനി ഡെലിവറിക്ക് പോണതും അതിൻ്റെ നല്ല വിറ്റ് കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അത്. അപ്പോൾ അത് ഇടാട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ പോയിട്ട് കാണ്. അപ്പോൾ ഓക്കെ, ബൈ. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഇനി ഡെലിവറിക്ക് പോണ വിറ്റ്, അതൊരു വിറ്റാ മക്കളെ, അതൊരു വീഡിയോ തന്നെ ചെയ്യാനുണ്ട്. ഞാൻ ഡെലിവറി ഈ ഏപ്രിൽ ഇരുപത്തി നാലിന് എന്നോട് അഡ്മിറ്റ് ആവാൻ പറഞ്ഞതിന്. അപ്പം ഞാൻ സ്കൂളിൽ പൂട്ടണല്ലേ ആ ഒരു സമയത്ത് കുറച്ച് പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ. ആ സമയത്താണ് എൻ്റെ ഉപ്പ മരിച്ചത് കേട്ടോ, മാർച്ച് പതിനാറിന്. ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ സമയത്തൊന്നും എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ടായില്ല കേട്ടോ. കുട്ടീനെ കൊണ്ട് നല്ല വയറൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വല്ലാതെ ഹൈറ്റ് ഇല്ലാത്ത കാരണം എനിക്ക് നല്ലോണം അടിയും കൊണ്ട് വയറുണ്ടായി. ഞാനൊക്കെ റബ്ബേ നോമ്പുമായിരുന്നു ആ സമയത്ത് കേട്ടോ. മാർച്ച് ഇരുപത്തി മൂന്ന് മുതലൊക്കെ നോമ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അല്ലേ എനിക്ക് നടക്കാനൊന്നും പറ്റുന്നുണ്ടായില്ല. അപ്പം ഞാൻ റബ്ബേ ഇന്ന് പ്രസവിച്ചു. നോമ്പിനാകുമ്പോൾ നമ്മളെടുത്ത് നിന്ന് ഉമ്മ മറയിലിരിക്കുക, പിന്നെ ഉമ്മാൻ്റെ അനിയത്തികളെ നിന്ന് തരാനല്ലേ പോലെ ഗതിയെടുത്തരുത്, എങ്ങനെയെങ്കിലും എത്തിച്ച് പോലേന് കേട്ടോ. ഏ ഭയങ്കര ഇതാക്കാറ് കിതപ്പിന് എനിക്ക് ഇപ്പോഴും പറഞ്ഞാൽ ഇപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് പോയി മരുന്ന് വെച്ച് ലെവലാക്കിയിട്ടുള്ളൂ. ഇപ്പോഴും ആ കേടുണ്ടായിരുന്നു, ഭയങ്കര കിതപ്പ്. ആ ഒരു വയ പ്രസവത്തിൻ്റെ അതിൽ വന്ന കിതപ്പിനത്. അങ്ങനെ നമ്മൾ ഉപ്പ മരിച്ചതും ആ ഒരു പ്രയാസങ്ങളും മനസ്സിലാ ഒരുപാട് ടെൻഷനും കാര്യങ്ങളില്ല സമയം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഉമ്മാനി പിന്നെ ഉമ്മാൻ്റെ അനിയത്തികളെല്ലാം നിൽക്കാനുള്ള ഓലെ തന്നെ ഉണ്ട്. ആദ്യത്തെ പ്രസവത്തിൽ നിന്നീനെ. ഓലെ ഇപ്പോൾ നോമ്പാകുമ്പോൾ ഒരാളെ ബുദ്ധിമുട്ടിച്ചുമ്പോൾ നമുക്കൊരു ഗതികേടുണ്ടാവില്ല, നമ്മളിരുന്ന് കടന്ന് തിന്നായിരുന്നു. പക്ഷെ ഓലൊക്കെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ ഭയങ്കര പ്രയാസമായിരുന്നു. ഓൽക്കും ഒറ്റയ്ക്കല്ല, ഓലെ വീട്ടിലുള്ള ആൾക്കാർക്കും. അപ്പം ഞാൻ അങ്ങനെ എത്തിച്ചേനു, പെരുന്നാളങ്ങ് എത്തിച്ചേ. പെരുന്നാളിൻ്റെ അന്ന് ആ പെരുന്നാളിൻ്റെ അന്ന് പെരുന്നാളൊക്കെ ഉഷാറാക്കി കഴിച്ച് പിറ്റത്തെ ദിവസം ഇരുപത്തിനാലാം തീയതി പോവേണ്ടത് കേട്ടോ. അപ്പം ഞാൻ കരുതിയിരിക്കുന്നത് ഉച്ചയ്ക്ക് ശേഷം പോയാൽ മതി, ഇരുപത്തഞ്ചിനായിരിക്കും ഓപ്പറേഷൻ എന്നുള്ളത് കരുതി. അപ്പം ഞാൻ എനിക്ക് എല്ലാം റെഡിയാക്കി വെച്ചാൽ അങ്ങനെ തുണികളും കാര്യങ്ങളും കൊണ്ടുപോകാൻ എല്ലാം റെഡിയാക്കീനു കേട്ടോ. പിന്നെ റെഡിയാക്കാനുള്ള ഇനിയിപ്പോൾ ഫയലും കാര്യങ്ങളും അതൊക്കെ ഒരു ഇതിൽ തന്നെ ഉള്ളത്. അതൊന്നും ഞാൻ എന്തായാലും നോക്കാറുണ്ട്. ഞാൻ രാത്രി നോക്കിട്ടോ, പെരുന്നാൾക്ക് എല്ലായിടത്തും പോയി എല്ലാം വന്ന് കണ്ട് പെരു രാത്രി എടുത്ത് നോക്കി ഫയലൊക്കെ നോ ഫയലൊക്കെ നോക്കിയപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി ഉച്ചക്ക് ശേഷം അഡ്മിറ്റ് ആവാൻ, ഇരുപത്തിനാലാം തീയതി രാവിലെ ഓപ്പറേഷൻ. പക്ഷെ ഞങ്ങൾ കരുതിന് ഇരുപത്തിനാലാം തീയതി ഉച്ചക്ക് അഡ്മിറ്റായിട്ട് ഇരുപത്തഞ്ചാം തീയതി ഓപ്പറേഷൻ ആകും കരുതിയിട്ട് ഞാൻ ഇക്കനോട് ഇക്ക ഇതിലിങ്ങനെ എഴുതിക്ക. അപ്പം ഞാൻ എന്നോട് ഇക്ക എന്നോട് ഞാൻ പറഞ്ഞില്ല, ഇക്ക ഒരു വട്ടം അങ്ങനെ സൂചിപ്പിച്ചു അങ്ങനെയാണെന്നില്ല. ഞാൻ പറഞ്ഞു അല്ല ഇരുപത്തിനാലാം തീയതി എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ പറഞ്ഞതിന്.
അപ്പോൾ എന്തായാലും മക്കളെ അതും പ്രതീക്ഷിക്കാതെ സംഭവിച്ചു കേട്ടോ. കാരണം അപ്പം തന്നെ ഞാൻ ലേബർ റൂമിലേക്ക് വിളിച്ചു നോക്കി, ഇങ്ങനെ ഇങ്ങനെ സംഭവം ഉണ്ട്, എന്താ ചെയ്യണ്ടേ, ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ ഇത് നോ ഫയൽ ഇപ്പോഴാണ് റെഡിയാക്കുന്നത്, നാളെ കൊണ്ടുപോകാമല്ലേ, അതിലാണ് കാണുന്നത് ഇങ്ങനെ ഇരുപത്തി മൂന്നാം തീയതി അഡ്മിറ്റ് ആവാൻ പറഞ്ഞോന്നില്ലത്. ഓല് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, രാവിലെ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വാന്നാണ് കേട്ടോ ഓല്. അതിൽ ഞാൻ പറഞ്ഞു ഇപ്പോഴോ എന്ന് ചോദിച്ചേ, കാരണം ഭക്ഷണമെല്ലാം കഴിച്ചില്ലേ, ഞാൻ ഭക്ഷണമൊന്നും കഴിക്കാതെ പോകല കേട്ടോ ഓപ്പറേഷത്തിൻ്റെ ഇതാകുമ്പോൾ. അപ്പോൾ കഴിക്കാതെ പോകണ്ടേന്നുള്ള രീതിയിലൊക്കെ ഒരുങ്ങിയതേനു, കഴിക്കൂല, അപ്പോൾ പിന്നെ വയറൊന്നുമില്ലല്ലോ കരുതിയിട്ട് കേട്ടോ. അതിൽ ഞാൻ ഇപ്പോഴോ ചോദിച്ചു, ഞാൻ രാവിലെ പോരേ ചോദിച്ചു. കാരണം ഞങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ ഇഷ്ടം പോലെ പണി, ഞങ്ങളൊന്നും ചെയ്യാതെ, കാരണം നാളെ ഞാൻ ലീവ് എടുത്തിട്ട് നമുക്ക് പണിയെല്ലാം ചെയ്തിട്ട് വൈകുന്നേരം ഹോസ്പിറ്റലിൽ പോകാറുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ അടിച്ചു വാരാൻ തുടക്കാനും പാത്രം എന്നും പാത്രം കഴുകി വൃത്തിയാക്കി കിടക്കണം. ഞാൻ അന്ന് പാത്രം കൂടിയും കഴുകാതെ കിടക്കാൻ നിന്നതാണ്. നാളെ രാവിലെ നിങ്ങളും ഉണ്ടാവുമല്ലോ, നമുക്ക് ലീവല്ലേ, അപ്പോൾ ഒപ്പം കഴുകി വൃത്തിയാക്കിയിട്ട് കിടക്കരുതിയതാ കേട്ടോ. അങ്ങനെ രാത്രി അപ്പോൾ ലേബർ റൂമിൽ വിളിച്ചൊക്കെ അന്ന് രാവിലെ അഞ്ച് മണിയാകുമ്പോഴത്തേന് എത്തിയാൽ മതിയാണ്. അപ്പോൾ ഞാൻ എളുപ്പം എളാപ്പാൻ്റെ ഭാര്യയൊക്കെ വിളിച്ച് ഞങ്ങൾ പോരുമോ നാളെ, ഇങ്ങനെ രാവിലെ എത്താൻ പറഞ്ഞിട്ടുണ്ട്, നാളെ നാളെയാണ് ഓപ്പറേഷൻ പത്ത് മണിക്ക്, അപ്പോൾ രാവിലെ എത്താൻ പറഞ്ഞിട്ട്. അതിൽ കുഞ്ഞാൻ പറഞ്ഞു അന്ന് ഞാൻ പോരാന്ന്. അങ്ങനെ ഞങ്ങൾ പിന്നെ അതെല്ലാം സെറ്റായല്ലോ, ഇനി പോകാനുള്ള ഒരുക്കങ്ങളെല്ലാം ഫയലും കാര്യങ്ങളും മാത്രം എടുത്തേക്കാൻ, തുണിയും കാര്യങ്ങളും ഡ്രസ്സും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എളുപ്പം എളുപ്പം പണിയൊരുക്കി കണ്ട് അങ്ങനെ ഒരുക്കിയാൽ ഒരു മണിയായിട്ടോ പണിയെല്ലാം കഴിഞ്ഞ് കടന്നപ്പോൾ കടന്നപ്പോൾ പിന്നെ ഉറക്കം വരണ്ട, ഒരു ഒന്നര രണ്ട് മണിയായിട്ടുണ്ട് ഉറങ്ങിയപ്പോൾ. മൂന്നേ മുക്കാലിന് അലാറം വെച്ച്, അഞ്ച് മണിക്ക് ഹോസ്പിറ്റലിൽ എത്തണമല്ലോ, മൂന്നേ മുക്കാലിന് അലാറം വെച്ച് നീച്ച് നീച്ച് എല്ലാം മാറ്റി ഒരു ഗ്ലാസ് ചായയും കുടിച്ചിക്കാണ്ട് പോയിട്ടോ. പോയി. അന്ന് ഞാൻ എനിക്ക് കിട്ടിയത് എൻ്റെ മോളെ പ്രതീക്ഷിക്കാതെ, വയറ്റിലായതും പ്രതീക്ഷിക്കാത്ത ടൈമിൽ കേട്ടോ. എന്തായാലും മാഷാ അള്ളാ ഒരു കുഴപ്പമില്ല. എന്നിട്ട് ഞങ്ങൾ ഇപ്പോൾ രണ്ട് കുട്ടികളായാലും ഇനി നിർത്താന്നുള്ള രീതിയിലേനു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് രണ്ടെണ്ണം വേറെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് ഞങ്ങൾ നിർത്താന്നുള്ള രീതിയിലേനു കേട്ടോ. അപ്പോൾ നിർത്താനുള്ള രീതിയിൽ ഡോക്ടറോട് സംസാരിച്ച് നിർത്താണ്. അതിൽ അതിൻ്റെ ഒരു വിറ്റുണ്ട് ആ സംഭവം ഞങ്ങളോട് വേറെ തന്നെ പറയണം, ഇതിൽ കിട്ടിയിട്ടില്ലെങ്കിൽ. ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ രണ്ടായിട്ടുള്ള ഇനി ഇപ്പോൾ ഓപ്പറേഷനൊക്കെ അല്ലേ, നമുക്ക് കുട്ടീനെ എടുക്കുമ്പോഴല്ലേ അറിയാം, ആ രീതിയിലൊക്കെ സംസാരിച്ചു കേട്ടോ ഡോക്ടറുണ്ട്. നിർത്തൊന്നും വേണ്ട, നമുക്കൊന്നും കൂടിയൊക്കെ നോക്കാന്നില്ല, ആൺകുട്ടിയാണ് ഉള്ളത്, അപ്പോൾ ഇനിയിപ്പോൾ ഒരു ആൺകുട്ടിയായാലും ഒരു പെണ്ണും കൂടി ആയിക്കോട്ടെ എന്നുള്ള രീതിയിലൊക്കെ ഡോക്ടർ സംസാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇക്ക പറഞ്ഞു എന്തായാലും ഇതിൽ നിർത്തും. അപ്പോൾ ഇക്ക എനിക്ക് തലേന്ന് തന്നെ ക്ലാസ് കൊടുത്തു തന്നിന് കേട്ടോ, ആണായാലും പെണ്ണായാലും ഇതിപ്പോൾ ആൺകുട്ടീനെ കാരെന്നില്ല ഇതിനെ സമാധാനിപ്പിച്ചിരുന്നു കേട്ടോ. ആൺകുട്ടീനെ ആണെങ്കിൽ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നമുക്ക് നിർത്താന്നുള്ള രീതിയിൽ കുറേ നേരം എനിക്ക് ക്ലാസ് എടുത്ത് തരും കേട്ടോ. ഞാൻ പറയില്ല അപ്പോൾ ഒരു പെൺകുട്ടിയും കൂടി ഉണ്ടായാലേ നിർത്തുള്ളൂ എന്നുള്ള രീതിയിൽ ഞാൻ കേട്ടോ. അപ്പോൾ പിന്നെ ഇക്ക പറഞ്ഞ് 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 പിന്നെ ആ ഞാൻ സമ്മതിച്ചിട്ടോ നിർത്താന്നുള്ള രീതിയിലായിട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ വിറ്റാണ് ഓപ്പറേഷൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ നമ്മളെ വേദന, നമുക്ക് തരിപ്പുണ്ടാകും, വേദനയും കാര്യങ്ങളുള്ളൂ അറിയാതിരിക്കുക, നമ്മളെ മനസ്സിന് ഓർമ്മ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഡോക്ടർ പറയണേ ഒന്നും കൂടി ആയിക്കോട്ടെ നിർത്തണ്ടല്ലോ, ഓലോ വീട്ടുകാരോട് ഒന്നും കൂടി പോയി ചോദിച്ചു നോക്ക്, ഏ നമുക്ക് നിർത്തണോ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടിരിക്കണം കേട്ടോ ഡോക്ടർ. അതിൽ ഞാൻ പറഞ്ഞു ആ എന്തായാലും നിർത്താം എന്നാണ് കേട്ടോ.
അതിൽ അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മളെ കൺമണീനെ ഓപ്പറേഷൻ ചെയ്തെടുത്തു. ലത്തീഫ കുഞ്ഞ് പെണ്ണാന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ പറഞ്ഞു. പിന്നെ ഞാൻ ചോദിച്ച ചോദ്യം, കുഴപ്പമൊന്നുമില്ലല്ലോ കുട്ടിക്ക്? കാരണം ഡോക്ടർ പറഞ്ഞ വാക്ക് കുഴപ്പമൊന്നും കുട്ടികൾക്ക് കുഴപ്പമൊന്നുമില്ലായിരിക്കും അങ്ങനത്തെ രീതിയിലൊന്ന് സംസാരിച്ചു ഡോക്ടർ. കുഴപ്പമൊന്നുമില്ലാതെ നമ്മൾ കിട്ടും, കയ്യിൽ കിട്ടുമെന്ന് ഉറപ്പില്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ. കാരണം ഞാൻ നിർത്തുമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഡോക്ടറുടെ അടുത്ത് രണ്ടാമത്തെ ചോദ്യം, ഡോക്ടർ എൻ്റെ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല അൽഹംദുലില്ലാ എന്ന്. പിന്നെ എന്നിട്ട് നിർത്തി ലാസ്റ്റ് എന്തായാലും ഫിനിഷ് നിർത്തിയിട്ടോ, അതങ്ങ് പൂർത്തീകരിച്ച്. ഇതാണിപ്പോൾ നമ്മൾ ഡെലിവറി സ്റ്റോറി കേട്ടോ. നമുക്ക് വയറ്റിലുണ്ടായത് ഉണ്ടായത് നമ്മൾ പ്രതീക്ഷിക്കാതെ, നമ്മൾ പ്രസവത്തിന് ഹോസ്പിറ്റലിൽ പോയത് അതും പ്രതീക്ഷിക്കാതെ ഡേറ്റിൽ. എന്തായാലും മാഷാ അല്ലാ കേടൊന്നുമില്ലാതെ രണ്ട് കുട്ടികളെ അപ്പം എനിക്ക് കിട്ടി. ഹയർ പ്രഗ്നൻസി ലേഡി പ്രഗ്നൻസിയിൽ കുറച്ച് ഇത് നേരിട്ടെങ്കിലും പ്രയാസങ്ങൾ നേരിട്ടെങ്കിലും ഞാൻ എൻ്റെ ജോലി ഞാൻ വർക്ക് കംപ്ലീറ്റായി ഒമ്പത് മാസം വർക്ക് ചെയ്തിട്ടുണ്ട്. മാഷാ അല്ലാ രണ്ടിനും ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല കേട്ടോ. എൻ്റെ മക്കൾക്കും നല്ല മാഷാ അല്ലാ നല്ല കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ബായ്. ഇന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. Okay bye.